നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം മോശം സീസണായിരുന്നു 2024-25 സീസൺ എന്ന് പറയുന്നത്. എന്തായാലും എല്ലാ പ്രതീക്ഷകളോടുകൂടി നമ്മൾ വീണ്ടും ആ ഒരു 2025-26 എല്ലാ വർഷം പോലെ കഴിഞ്ഞ 12 വർഷം പോലെ നമ്മൾ ഈ ഒരു കാത്തിരിപ്പിൽ പിന്നെ അടുത്ത വർഷത്തിലേക്ക് നീക്കുകയാണ്. സോ എന്തായാലും അടുത്ത വർഷത്തിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കുമെന്ന് വിചാരിക്കാം. സോ എന്തായാലും അതിന് മുന്നോടിയായിട്ട് നല്ല നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം കേട്ട ഒരു ഇന്ത്യൻ റൂമർ എന്ന് പറയുന്നത് എഡ്മണ്ട് ലാലൻഡിക്ക കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നതരത്തിലുള്ള വാർത്തയാണ്. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നൊരു കാര്യം നിങ്ങളെല്ലാം കേട്ട് കാണും. അതായത് എഡ്മണ്ടിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നു. ബട്ട് ആ ഒരു എൻക്വയറിക്കൊന്നും നമ്മുടെ ഇന്റർകാശി തയ്യാറല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർ എൻക്വയറി ഒരു മീറ്റിംഗൊക്കെ വെച്ച് നോക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. ബട്ട് ഇന്റർകാശി ഒന്നിനും തയ്യാറാകുന്നില്ല, ഒരു മീറ്റിങ്ങിനൊന്നും അവർ തയ്യാറാകുന്നില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ചെല്ലുകയാണെങ്കിൽ തന്നെ വലിയ വലിയ ഓഫറൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുക്കില്ല. നോർമൽ ഓഫേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുക്കുകയുള്ളൂ. സാധാ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ഒരു പ്ലെയറിനെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ച് അവർ എത്ര വില കൊടുത്തും അവർ സ്വന്തമാക്കിക്കൊണ്ട് പോകും. പക്ഷേ എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം അങ്ങനെയൊന്നുമല്ല. അവർ ആ ഒരു ടൈപ്പ് ഓഫ് മെൻറ്റാലിറ്റി ഉള്ള എല്ലാവർക്ക് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുമെങ്കിൽ മേടിക്കുക എന്ന തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. വലിയ പൈസയൊക്കെ എറിയുന്ന ഒരു കാശിന് കൊള്ളാത്ത പ്ലേയേഴ്സിനാണെന്ന് വേണമെങ്കിൽ പറയാം. സോ എന്തായാലും ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഒരു റിസർവ് ടീം ഉണ്ടായിരുന്നു, ആ ഒരു ഞാനൊന്നും പറയുന്നില്ല, അത് അടുത്ത വീഡിയോയിൽ പറയാം. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇഷ്ടമിലേക്ക് അടുത്ത കാണുന്ന. ഗുഡ്.